എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി മുപ്പതാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ ഒന്ന് മുതൽ ആരംഭിച്ച ഡിജിറ്റൽ റീസർവേ നടപടികളുടെ രണ്ടാം ഘട്ടം ആരംഭിച്ചു. നേമം വില്ലേജ് ഓഫീസ് പരിധിയിലെ മുഴുവൻ ഭൂമിയും ഡിജിറ്റൽ റീസർവേ നടപടികൾ ആരംഭിച്ചു. ആധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് സർവേ ചെയ്യുന്നത് കൃത്യമായ രേഖകൾ ഓൺലൈൻ വഴി പ്രസിദ്ധീകരിക്കുന്നതാണ്. ഇതുവഴി ഭൂമി സംബന്ധമായ സേവനങ്ങൾ സുതാര്യമായും കൃത്യതയോടെയും വേഗത്തിലും ലഭ്യമാകും. സംസ്ഥാനത്തെ ഇരുന്നൂറ് വില്ലേജുകളിലാണ് എൻ്റെ ഭൂമി ഡിജിറ്റൽ റീസർവേ നടപടികൾ പൂർത്തിയാക്കി അടുത്ത ഇരുന്നൂറ് വില്ലേജുകളിലേക്ക് പദ്ധതി തുടങ്ങി വെച്ചിട്ടുള്ളത്. ഡിജിറ്റൽ റീസർവേ നടപടികൾ തുടങ്ങിയിട്ടുള്ള എല്ലാ വില്ലേജുകളിലെയും സ്ഥല ഉടമകളെ ഈ വിവരം മുൻകൂട്ടി അറിയിക്കുന്നതാണ്. ആയതിനാൽ വിവരം ലഭിച്ചിട്ടുള്ള അതാത് വില്ലേജിലെ മുഴുവൻ ഭൂ ഉടമകളും ഇതുമായി ബന്ധപ്പെട്ട് സ്ഥലം സന്ദർശിക്കുന്ന ഉദ്യോഗസ്ഥരോട് രേഖകളും മറ്റും ഹാജരാക്കി സഹകരിക്കണം എന്ന് ഹെഡ് സർവേയർ അറിയിച്ചിട്ടുണ്ട്. സർവേ നടപടികൾ പൂർത്തിയാക്കിയ എല്ലാ സ്ഥലത്തിൻ്റെയും ഡിജിറ്റൽ സർവേ റെക്കോർഡുകൾ W W W dot എൻ്റെ ഭൂമി dot Kerala dot G O V dot I N എന്ന പോർട്ടൽ വഴി വസ്തു ഉടമകൾക്ക് പരിശോധിക്കാവുന്നതാണ്. മുൻകൂട്ടി അറിയിപ്പ് ലഭിച്ചിട്ടുള്ള ആളുകൾ സർവേ നടപടിക്ക് വരുന്ന ഉദ്യോഗസ്ഥർക്ക് എളുപ്പമാവുന്നതിന് വേണ്ടി കാട് മൂടിയിരിക്കുന്ന സ്ഥലങ്ങൾ വെട്ടിത്തെളിച്ച് ഇടണം എന്നും അറിയിച്ചിട്ടുണ്ട്. സർവേ നടപടികൾ പൂർത്തീകരിക്കുമ്പോൾ അളവിൽ മാറ്റം ഉണ്ട് എങ്കിൽ അധിക ഭൂമി സർക്കാരിലേക്ക് നിശ്ചിത ഫീസടച്ച് സ്വന്തമാക്കാനുള്ള ഒരു അവസരവും വരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും സർവേ നടപടിക്ക് വരുന്ന ഉദ്യോഗസ്ഥരോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇപ്പോൾ നെടുമ്പാശ്ശേരി കൃഷിഭവനു കീഴിൽ കാർഷിക സൗജന്യ ഉപഭോക്താക്കളിൽ പലരും വർഷങ്ങളായി പുതുക്കാൻ ആവശ്യമായ രേഖകൾ നൽകിയിട്ടില്ല എന്ന് കൃഷി ഓഫീസർ അറിയിച്ചു. ഇവരുടെ ലിസ്റ്റ് കൃഷിഭവനിലും പഞ്ചായത്ത് ഓഫീസിലും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. സൗജന്യ വൈദ്യുതി കണക്ഷനുകൾ നിലനിർത്താൻ താൽപ്പര്യമുള്ളവർ നാളെ കൃഷിഭവനുമായി ബന്ധപ്പെടണം എന്നും അല്ലെങ്കിൽ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് എന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് ഇന്നലെ പറഞ്ഞ ഒരു വാർത്തയുടെ വിശദീകരണം ആണ്. സാമൂഹ്യ നീതി വകുപ്പ് ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്ക് പ്രസവാനന്തരം ധനസഹായം നൽകുന്ന മാതൃജ്യോതി പദ്ധതിയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. കുഞ്ഞിന്റെ പരിചരണത്തിനായി പ്രതിമാസം രണ്ടായിരം രൂപ രണ്ട് വർഷത്തേക്കാണ് ലഭിക്കുക.
W W W dot Sunidhi dot S J D dot Kerala dot G O V dot I N എന്ന സുനീതി പോർട്ടൽ വഴിയാണ് അപേക്ഷിക്കേണ്ടത്. പ്രസവം നടന്ന് മൂന്ന് മാസത്തിനകം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. മൂന്ന് മാസത്തിന് ശേഷം ഒരു വർഷം വരെ കാലതാമസം വരുത്തി അപേക്ഷ സമർപ്പിക്കുന്ന തീയതി മുതൽ കുട്ടിക്ക് രണ്ട് വയസ്സ് ആകുന്നത് വരെ കാലയളവിലുള്ള തുകകൾ മാത്രമേ സഹായം ലഭിക്കുകയുള്ളൂ. വിവിധ ഭിന്നശേഷിക്കാർക്ക് അവരുടെ വൈകല്യത്തിന്റെ തോത് അനുസരിച്ചാണ് സാമ്പത്തിക സഹായം ലഭിക്കുക. എൺപത് ശതമാനം അന്ധത, ഇന്റലക്ച്വൽ ഡിസബിലിറ്റി അറുപത് ശതമാനം, സെറിബ്രൽ പാൾസി അറുപത് ശതമാനം, ചലനവൈകല്യം എൺപത് ശതമാനം, മസ്കുലർ ഡിസ്ട്രോഫി അൻപത് ശതമാനം, മസ്തിഷ്ക രോഗം അറുപത് ശതമാനം, മാനസിക രോഗം അറുപത് ശതമാനം എന്നിവർക്കാണ് പദ്ധതി വഴി സഹായം ലഭിക്കുക. ഒന്നിലധികം വൈകല്യം ഉള്ളവർക്കും ബധിരരും അന്ധരുമായവർക്ക് ഒന്നാമത്തെ മുൻഗണന ലഭിക്കും. വിവിധതരം ബൗദ്ധിക വെല്ലുവിളികൾ ഉള്ളവർക്ക് രണ്ടാമത്തെ മുൻഗണന ലഭിക്കും. ഒന്നിലധികം വൈകല്യമുള്ളവർക്ക് മൂന്നാം മുൻഗണനയും ലഭിക്കുന്നതാണ്. ഒന്നിൽ കൂടുതൽ വൈകല്യമുള്ളവർക്ക് അൻപത് ശതമാനം വൈകല്യം മതി. Autism spectrum disorder, low vision, സംസാരിക്കാൻ കഴിയാത്തവരും കേൾവി ബുദ്ധിമുട്ടുള്ളവരും, ആസിഡ് ആക്രമണത്തിലെ ഇരകൾ, കുഷ്ഠരോഗം ഭേദമായവർ, ഹീമോഫീലിയ, നൂറ് ശതമാനം നിർദ്ദിഷ്ട പഠന വൈകല്യം, എഴുപത് ശതമാനം ഉയരക്കുറവ്, സംസാരവും ഭാഷാ വൈകല്യവും എൺപത് ശതമാനം ഉള്ളവർ, അരിവാൾ രോഗം ഉള്ളവർ എന്നീ സ്ത്രീകൾക്കെല്ലാം ഈ ആനുകൂല്യം ലഭിക്കുന്നതാണ്. സംസ്ഥാനത്തെ ഭക്ഷ്യമന്ത്രിയും ഒടുവിൽ അത് സമ്മതിച്ചിരിക്കുകയാണ്. സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ഇല്ല. സംസ്ഥാനത്ത് സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ ലഭ്യതക്കുറവ് സംബന്ധിച്ച് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിയമസഭയിൽ കുറ്റസമ്മതം നടത്തി.
നിയമ
നിയമസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. സബ്സിഡി സാധനങ്ങളുടെ ലഭ്യതക്കുറവ് പരിഹരിക്കാൻ സ്വതര നടപടികൾ സ്വീകരിച്ചു വരികയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം റേഷൻ വിതരണത്തിൽ യാതൊരു തടസ്സവുമില്ല എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു.
സബ്സിഡി
സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കണമെന്ന് വിദഗ്ധ സമിതിയുടെ ശുപാർശ സർക്കാർ പരിശോധിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടിയാൽ വിലക്കയറ്റം രൂക്ഷമാകുമെന്ന് കരുതുന്നില്ല. പൊതുവിപണിയിലെ വിലക്കയറ്റത്തിനൊപ്പം കാലാനുസൃതമായ വർധനവാണ് സബ്സിഡി സാധനങ്ങൾക്ക് ഉണ്ടാകുക എന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. സർക്കാർ വിപണി ഇടപെടൽ പദ്ധതി നടപ്പിലാക്കിയ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് വരെ സർക്കാരിൽ നിന്നും സപ്ലൈകോക്ക് ലഭിക്കാനുള്ള കുടിശ്ശിക ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയാണ് എന്നും, അതേസമയം ജനുവരി ഇരുപത്തി അഞ്ച് വരെ കണക്ക് പ്രകാരം സപ്ലൈകോ സാധനങ്ങൾ വിതരണം ചെയ്ത ഇനത്തിൽ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം രണ്ട് പൂജ്യം കോടി വിവിധ ഇനങ്ങളിലായി നൽകാനുണ്ട് എന്നും മന്ത്രി പറഞ്ഞു.
ആയിരത്തി എഴു
സംസ്ഥാനത്ത് നിലവിൽ തൊണ്ണൂറ്റിനാല് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അൻപത് റേഷൻ കാർഡുകളാണ് ഉള്ളത് എന്നും മന്ത്രി ജി ആർ അനിൽ നിയമസഭയിൽ പറഞ്ഞു.
എ എ വൈ മഞ്ഞ റേഷൻ കാർഡ് അഞ്ച് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി പതിനാറ് എണ്ണവും P H H pink ration card മുപ്പത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് എണ്ണവും എൻ പി എസ് നീല റേഷൻ കാർഡ് ഇരുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് എണ്ണവും എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡ് ഇരുപത്തി ഒൻപത് ലക്ഷത്തി അൻപത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറെണ്ണവുമാണ് ഉള്ളത്.
രണ്ട്
എൻ പി ഐ കാർഡ് ഇരുപത്തി എട്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്നെണ്ണവുമാണ് എന്നും ഭക്ഷ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ രണ്ട് മുതൽ പ്രാബല്യത്തിൽ വന്ന P V C ration card സംവിധാനം നിലവിൽ മുപ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഇരുപത് റേഷൻ കാർഡ് ഉടമകൾ പ്രയോജനപ്പെടുത്തി എന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ റേഷൻ കാർഡുകളും നിർബന്ധമായും പി വിയിലേക്ക് മാറണം എന്ന് നിർബന്ധമില്ല എന്നും മന്ത്രി അറിയിച്ചു.
കാർഡ്
ആവശ്യമുള്ള ഗുണഭോക്താക്കൾക്ക് അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ration card P D F ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്ത് A T M A T M കാർഡിന്റെ വലിപ്പത്തിൽ P V C material print ചെയ്ത് ഉപയോഗിക്കാം എന്നും മന്ത്രി മറുപടി നൽകി.
സംസ്ഥാനത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഇന്ന് നിയമസഭയിൽ അറിയിച്ചു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിന് മറുപടി പറയവെയാണ് പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന വിവരം അറിയിച്ചത്. കേന്ദ്ര സർക്കാർ വെട്ടിയ തുക തന്നാൽ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കാൻ സാധിക്കും എന്നും ധനമന്ത്രി പറഞ്ഞു. ക്ഷേമ പെൻഷൻ വിതരണം താളം തെറ്റിച്ചത് കേന്ദ്ര സർക്കാരാണ്. യു ഡി എഫിന് ആത്മാർത്ഥത ഉണ്ട് എങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യണം എന്നും ധനമന്ത്രി ആവശ്യപ്പെട്ടു. ക്ഷേമ പെൻഷൻ കിട്ടാത്തത് കൊണ്ടാണ് ചക്കിട്ടപ്പാറയിലെ ജോസഫ് ആത്മഹത്യ ചെയ്തത് എന്ന് പറയുന്നത് വാസ്തവ വിരുദ്ധമാണ് എന്നും ധനമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. നവംബറിലും ഡിസംബറിലും ജോസഫിന് ക്ഷേമ പെൻഷൻ നൽകിയിട്ടുണ്ട്. ജോസഫ് നേരത്തെയും ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട് എന്നും ധനമന്ത്രി വ്യക്തമാക്കി.
വളരെ നിർണായകമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. പെൻഷൻ അഞ്ചു മാസത്തേത് മുടങ്ങിയതിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിട്ടുള്ള P C Vishnunath M L എക്ക് മറുപടിയായിട്ടാണ് ധനമന്ത്രി ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പെൻഷൻ നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ നൽകുന്നത്. അത് കൂട്ടാനാണ് സർക്കാരിന്റെ തീരുമാനം എന്നാണ് ഇപ്പോൾ ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. മുമ്പ് അറുന്നൂറ് രൂപ ഉള്ളപ്പോൾ ആയിരം രൂപയാക്കി വർദ്ധിപ്പിച്ചതും ആയിരത്തി ഇരുന്നൂറുള്ളപ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപ ആക്കി വർദ്ധിപ്പിച്ചതും ധനമന്ത്രി ഓർമ്മിപ്പിച്ചു. അപ്പോൾ നിലവിൽ അഞ്ച് മാസത്തെ പെൻഷൻ കുടിശ്ശികയുള്ളത് പെൻഷൻ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ മാസത്തെ ഇലക്ഷന് മുമ്പ് വിതരണം ചെയ്ത് കയ്യടി നേടാനായിരിക്കും സർക്കാർ ശ്രമിക്കുക. നൂറ് രൂപയുടെ വർധനവാണ് ഉണ്ടാകുന്നത് എങ്കിൽ രണ്ട് മാസത്തെ പെൻഷൻ ഒരുമിച്ച് വിതരണം ചെയ്യാനാണ് സാധ്യത. അങ്ങനെ എങ്കിൽ മൂവായിരത്തി നാനൂറ് രൂപ ഓരോ ഗുണഭോക്താവിനും ലഭിക്കുന്നതായിരിക്കും.
പെൻഷൻ ഓരോ വർഷവും ഘട്ടം ഘട്ടങ്ങളായി വർദ്ധിപ്പിച്ച് അഞ്ചു വർഷം കൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന് പിണറായി സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. പക്ഷേ മൂന്ന് വർഷമായിട്ടും ഇതുവരെ അതിലൊരു വർധനവ് വരുത്താൻ സർക്കാരിനായിട്ടില്ല. സംസ്ഥാനത്ത് സ്വർണ്ണവില കുറഞ്ഞു. പവന് എൺപത് രൂപ കുറഞ്ഞ് നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് പത്ത് രൂപ കുറഞ്ഞ് അയ്യായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയും ആയിട്ടുണ്ട്. റബ്ബർ വില ചെറുതായി കൂടി വരികയാണ്. നിലവിൽ റബ്ബർ വില കോട്ടയത്ത് ക്വിന്റലിന് ആർ എസ് എസ് ഫോർ പതിനാറായിരത്തി നാനൂറ് രൂപ, ആർ എസ് എസ് ഫൈവ് പതിനാറായിരം രൂപ. കൊച്ചി വിപണി ആർ എസ് എസ് ഫോർ പതിനാറായിരത്തി നാനൂറ്, ആർ എസ് എസ് ഫൈവ് പതിനാറായിരം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.